ഹായ്, ഈ ചാനലിലെ എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണിത്. ഇപ്പോൾ ഇത് കടലക്കറി ഉണ്ടാക്കാൻ പോവാന്ന്. കടലക്കറിയിലേക്ക് നമ്മൾ പിന്നെ കപ്പയും കൂടി ഇടുന്നുണ്ട്. കപ്പയും കടലയാണ് ഇന്നത്തെ കറി. അടിപൊളി ടേസ്റ്റാണ്. പുട്ട്, അപ്പം, ദോശ ഏതിൻ്റെ കൂടെയായിട്ടും നല്ല ചേർച്ചയുള്ളൊരു കറിയാണ് ഇത്. ഇനി കുറച്ച് ടൈറ്റാക്കി എടുത്താൽ ഇത് ഒരു പുഴുക്ക് പോലെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ കുറച്ച് കടല അധികം ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ ഇത് കുക്കറിൽ തിളച്ച് മറിയും, കൂടുതലിട്ടാൽ തിളച്ച് മറിയും. അതുകൊണ്ട് ഒരുമിച്ച് വേവിക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള കടലയും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഫ്രൈ ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ച് കടല ഫ്രൈ ആക്കുന്നുണ്ട്, കുറച്ച് കടല നമ്മൾ കപ്പയും ഇട്ടിട്ട് കറിയാക്കുന്നുണ്ട്. കൂടെ ഉള്ളത് വെള്ളാപ്പാണ്. വെള്ളാപ്പത്തിൻ്റെ മാവൊക്കെ ഇവിടെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കടലയിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കിയ കടലയിലേക്ക് വലിയുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് പുറത്തേക്ക് തിളച്ച് മറിയാതിരിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ ഏതാണെന്ന് വെച്ചാൽ അത് ഒഴിക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതാകുമ്പം പുറത്തേക്ക് തിളച്ച് മറിയല. അപ്പോൾ കടല വേവാൻ വെച്ച സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, കുറച്ച് കപ്പ കുറച്ചേ നമുക്ക് വേണ്ടൂ, കറിയല്ലേ, പുഴുക്കല്ലാലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് കപ്പ എടുത്ത് വേറെ വേവിക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ മറിക്കണമല്ലോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിവാക്കി കപ്പ വെന്തു, കടലയും വെന്തു. ഈ വെന്ത കടലയിലേക്ക് നമ്മൾ ഈ കപ്പ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായി തിളപ്പിക്കുക. നന്നായിട്ട് പിന്നെ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, ഉടച്ച് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ആ വെളുത്തുള്ളീൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ ഒരു പച്ചമണമില്ലേ, അതൊക്കെ മാറുന്നവരെ നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ വെള്ളം ഒഴിക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇടുക. നമ്മൾ കടല വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടല്ലോ, പിന്നെ ഇപ്പോൾ കപ്പ ഇട്ടുകൊണ്ട് കുറച്ച് ഉപ്പ് കുറയാ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇടുക. ഇങ്ങനെ ഒരു തവി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ഒരു വറവ് ഇട്ട് കൊടുക്കണേ. അതിന് നമുക്ക് എന്താ വേണ്ടത്, ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതവിടെ കറി ഏകദേശം തിളച്ച് സെറ്റായിട്ടുണ്ട്. ഈ നന്നായി നല്ലൊരു വറവിടണം. അതിന് വറ്റൽമുളകും അതേപോലത്തെ തേങ്ങയുടെ കൊത്തില്ലേ, തേങ്ങാക്കൊത്തും കടുകാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങാക്കൊത്തും വറ്റൽമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം വെച്ച് എണ്ണ ചൂടാ, അതിലേക്ക് കടുക് പൊട്ടിയ ശേഷം ഞാൻ തേങ്ങാക്കൊത്തും വറ്റൽമുളകും ഇട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കറി, അതായത് നമ്മുടെ കടലക്കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബാക്കിയുള്ള കടല എന്ന് പറയുന്നത് ഇത് സിമ്പിളാണ്. ഒരു പാന് വെച്ച് എണ്ണ ചൂടായ ശേഷം ഈ കടല അതിലോട്ട് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാ, വേറെ ഒന്നും വേണ്ട, എണ്ണ ഒന്ന് ചൂടായി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇങ്ങനെ അതിൻ്റെ വെള്ളം വറ്റുന്നവരെ ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കുക. അത്രയേ വേണ്ടൂ, വേറെ ഒന്നും ചേർക്കണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക, കറിവേപ്പിലയും വലിയുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്ക്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. ഇതാ അപ്പോൾ നമ്മുടെ breakfast സെറ്റാണ്. വെള്ളാപ്പം, കടല ഫ്രൈ ചെയ്തത്, പിന്നെ കപ്പയും കടലയും കറിയും കൂടെ ഉണ്ട്. നല്ല സൂപ്പറാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളൊരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണേ. Okay, bye.